CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് തെങ്കര മണലടിയിൽ വീടിന്റെ ചുമരിടിഞ്ഞു വീണ് വയോധിക മരിച്ചു. ലക്ഷം വീട് നഗറിൽ പാത്തുമാബിയാണ് മരിച്ചത്. 85 വയസ്സായിരുന്നു. ലൈഫിൽ അനുവദിച്ച വീട് സമയത്തിന് കിട്ടിയിരുന്നെങ്കിൽ ദുരന്തം ഒഴിവാകുമായിരുന്നുവെന്ന് എൻ ഷംസുദ്ദീൻ MLA. വീടിന്റെ ആദ്യ ഗഡു നൽകാനിരിക്കെയാണ് അപകടമുണ്ടായതെന്ന് തെങ്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഷൗക്കത്തും പറഞ്ഞു. അട്ടപ്പാടി ചുരത്തിൽ കൂറ്റൻ പാറ വീണ് ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നും വന്ന ആംബുലൻസ് അടക്കം 100-ഓളം വാഹനങ്ങൾ 5.5 മണിക്കൂർ കുടുങ്ങി. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. ശ്രീകൃഷ്ണപുരം സ്വദേശി ആദിത്യനാണ് മരിച്ചത്. 28 വയസ്സായിരുന്നു. ഒറ്റപ്പാലം പാലപ്പുറത്ത് വെച്ച് ഇക്കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു അപകടം ഉണ്ടായത്. യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിന്റെ നീളം കൂട്ടുന്നു. ഒന്നാം പ്ലാറ്റ്ഫോമിന്റെ നീളമാണ് ഒരു ബോഗി കൂടി നിൽക്കാനാകുന്ന നിലയിലേക്ക് വർദ്ധിപ്പിക്കുന്നത്. ആദ്യഘട്ടം പൂർത്തിയായി. മണ്ണാർക്കാട് തെങ്കര മണലടിയിൽ വീടിന്റെ ചുമരിടിഞ്ഞ് വീണ് വയോധിക മരിച്ചു. ലക്ഷം വീട് നഗറിൽ പാത്തുമാബിയാണ് മരിച്ചത്. 85 വയസ്സായിരുന്നു.
തിങ്കളാഴ്ച രാവിലെ 10:30-നാണ് അപകടം. പരിക്കേറ്റ പാത്തുമാബിയെ ഉടൻ തന്നെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. വീട് ഭാഗികമായി പൊളിച്ച് നവീകരണം നടത്തുന്നതിനിടെയാണ് അപകടം നടന്നത്. CCN Mannarkkad.
വീടിന്റെ ചുമർ ഇടിഞ്ഞു വീണ് വയോധിക മരിച്ച സംഭവം. ലൈഫിൽ അനുവദിച്ച വീട് സമയത്തിന് കിട്ടിയിരുന്നെങ്കിൽ ദുരന്തം ഒഴിവാകുമായിരുന്നുവെന്ന് MLA N Shamsuddin. വീടിന്റെ ആദ്യ ഗഡു നൽകാനിരിക്കെയാണ് അപകടമുണ്ടായതെന്ന് തെങ്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഷൗക്കത്തും പറഞ്ഞു.
തെങ്കരയിൽ വീട് തകർന്നു മരിച്ച പാത്തുമാബിയുടെ മൃതദേഹം താലൂക്ക് ആശുപത്രിയിൽ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു MLA. ലൈഫിൽ അനുവദിച്ച വീട് സമയത്തിന് കിട്ടിയിരുന്നെങ്കിൽ ദുരന്തം ഒഴിവാകുമായിരുന്നെന്നും ഇങ്ങനെ എത്രയോ പേർ വീടിനായി കാത്തിരിക്കുന്നുവെന്നും ഇനിയെങ്കിലും അധികാരികൾ കണ്ണു തുറക്കണമെന്നും MLA N Shamsuddin പറഞ്ഞു.
ഫാത്തിമ ബി എന്ന് പറയുന്ന ഒരു ഉമ്മ മരണപ്പെടുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഇപ്പോൾ അവിടെ ഇവിടുത്തെ പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളൊക്കെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലാണുള്ളത്.
അവര് സത്യത്തിൽ ലൈഫ് വീട് കാത്തു നിൽക്കുന്ന ഒരാളായിരുന്നു. അത് കിട്ടാൻ വൈകി എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് സമയത്തിന് കിട്ടിയിരുന്നെങ്കിൽ ഈ ഒരു ഇത് ഒഴിവാകുമായിരുന്നു. പിന്നെ ഇതൊക്കെ ഓരോ വിധിയാണ്. അവരിപ്പോ അവിടെ താമസമില്ലെങ്കിലും അവരുടെ താമസിക്കുന്ന വീടാണ്. ഈ മഴ വല്ലാതെ ശക്തിയായപ്പോ വേറൊരു അടുത്ത വീട്ടിലാണ് താമസം. അപ്പോ വാഷ്റൂമിൽ പോകാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ സംഭവം ഉണ്ടായതെന്നാണ് പൊതുവെ ഇപ്പൊ മനസ്സിലാക്കുന്നത്. ഏതായിരുന്നാലും വളരെ വലിയൊരു പ്രയാസമാണ് ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു അന്ത്യം ആ സഹോദരിക്ക്, ആ ഉമ്മക്ക് ഉണ്ടായത്. വളരെ ദുഃഖകരമാണ്. ഞാനിപ്പോ കണ്ടു, കുടുംബാംഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അവരെ ആശ്വസിപ്പിക്കാനാണ് നമുക്ക് കഴിയുക. മറ്റ് കാര്യങ്ങളൊക്കെ അധികൃതരുമായിട്ട് സംസാരിക്കും. ഈ ഒരു കാലവർഷത്തിൽ സംഭവിച്ച ഒരു അപകടമാണല്ലോ, മതിൽ കുതിർന്ന് വീണ് അതിനടിയിൽപ്പെട്ട് മരണപ്പെടുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അപ്പൊ തീർച്ചയായും അതിന്റെ ഒരു പിന്നെ ധനസഹായവും മറ്റ് സൗകര്യങ്ങളൊക്കെ ഗവൺമെന്റ് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ആ കാര്യത്തിന് ബന്ധപ്പെട്ടവരുമായിട്ട് സംസാരിക്കും. ഇത് ശരിക്കും നമ്മുടെയൊക്കെ കണ്ണു തുറക്കേണ്ട ഒരു സംഗതിയാണ്. നാട്ടില് വീടില്ലാതെ വീടിന് വേണ്ടി കാത്തു നിൽക്കുന്ന ധാരാളം ആളുകൾ, അവരിൽപ്പെട്ട ഒരാളാണ്. ലൈഫിന് വേണ്ടി പണം ഇന്ന് അനുവദിക്കും നാളെ അനുവദിക്കുമെന്ന് വിചാരിച്ച് കാത്തു നിൽക്കുന്ന ഒരാളാണ് ഇപ്പൊ ഈ ദുരന്തത്തിൽ പെട്ടത്. അതും നമ്മൾ ഭരണകർത്താക്കളുടെയൊക്കെ കണ്ണ് തുറപ്പിക്കേണ്ട ഒന്നാണ്. ഇതുപോലെ ഒരുപാട് ആളുകൾ ഈ സംസ്ഥാനത്തുണ്ട്, പാവപ്പെട്ടവർ. അപ്പോ അത് അങ്ങനെ ഒരു നമുക്കൊക്കെ ഈ സഹോദരിയുടെ, ഈ ഉമ്മയുടെ ഈ വിയോഗത്തിൽ നിന്ന്, ഇങ്ങനെ ഉണ്ടായ ഈ അപകടത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ ഒരു യാഥാർത്ഥ്യമാണ്. എത്രയും പെട്ടെന്ന് അത്തരം ലൈഫ് വീടുകൾ കൊടുക്കാനുള്ള നടപടികളൊക്കെ സ്പീഡാക്കണം എന്നുള്ളത് കൂടി, വലിയ പ്രയോറിറ്റി അതിന് കൊടുക്കണം എന്നുള്ളത് കൂടി ആണ് ഇത്തരം സംഭവങ്ങൾ തെളിയിക്കുന്നത്. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുക എന്നുള്ളതായിരിക്കണം ഭരണകൂടത്തിന്റെ ആദ്യത്തെ പ്രയോറിറ്റി.
അതേസമയം മരണമുണ്ടായ കുടുംബത്തിന് ലൈഫ് വീടിന്റെ ആദ്യ ഗഡു കൊടുക്കാനിരിക്കുകയായിരുന്നുവെന്നും ഉന്നതിയിൽ മറ്റു വീടുകളുടെ നിർമ്മാണം നടക്കുന്നുണ്ടെന്നും തെങ്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഷൗക്കത്ത് പറഞ്ഞു.
ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ലക്ഷം വീട് കോളനിയെ സംബന്ധിച്ച് നമുക്കറിയാം, അവിടെ ഇരട്ട വീടുകളാണ് ആ കോളനിക്കകത്ത് ഉള്ളത്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ലക്ഷം വീട് കോളനിയാണ്. അതിന്റെ ഭാഗമായി ആ ഇരട്ട വീടുകൾ ഒറ്റ വീടുകളാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം, അവർക്ക് ഒറ്റയ്ക്കുള്ള പട്ടയം കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില പേർക്ക് പട്ടയം കിട്ടിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ലൈഫ് മിഷൻ ഗുണഭോക്താക്കൾ.
പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവർക്ക് പുതിയ വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇരട്ട വീടിൽ ഒരു ഭാഗത്ത് താമസിക്കുന്ന സുബൈദ എന്നവർക്ക് ആദ്യ വീട് കിട്ടി. അവര് വീട് പണി തറ പൂർത്തിയാക്കിയിട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിന്റെ തൊട്ട് വശത്ത് താമസിക്കുന്ന ഇന്ന് മരണപ്പെട്ട സഹോദരി ഫാത്തിമ ബിയുടെ എന്താ ഒരു ലൈഫ് മിഷൻ ധനസഹായത്തിന് വേണ്ടി അവർ എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസം അവസാനത്തോടു കൂടി അവർ എഗ്രിമെന്റ് വെച്ച് ധനസഹായത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നതോടൊപ്പം തന്നെ അവരെ വീട് പൊളിച്ച് തറ കെട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. എന്തായാലും വലിയൊരു പ്രയാസമുള്ള കാര്യമാണ്. പഞ്ചായത്ത് അതിന് ധനസഹായം കൊടുക്കാൻ വൈകിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി ഞങ്ങളുടെ ഭരണസമിതി ഒറ്റക്കെട്ടായിട്ട് എല്ലാവർക്കും വീട് കൊടുക്കുന്നതിന് വേണ്ടി മാർച്ചിന്റെ മുമ്പേ തീരുമാനമെടുത്തതാണ്. അപ്പൊ അത് പദ്ധതി അംഗീകാരം കിട്ടിയത് നമുക്ക് മെയ് മാസം 22-ാം തീയതിയാണ്. ആദ്യം വീട് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ തുടങ്ങുമ്പോഴാണ് ഇങ്ങനെ സംഭവം ഉണ്ടായത്. എന്തായാലും തീർത്തും ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അവരുടെ നിര്യാണത്തിൽ പഞ്ചായത്ത് ഭരണസമിതി അനുശോചിക്കുക.
CCN Mannarkkad.
Attappadi ചുരത്തിൽ കൂറ്റൻ പാറ വീണ് ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്ന് വന്ന ആംബുലൻസ് അടക്കം 100-ഓളം വാഹനങ്ങൾ 5.5 മണിക്കൂർ കുടുങ്ങി.
ഞായറാഴ്ച വൈകിട്ട് 3 മണിയോടെയാണ് കനത്ത മഴയിൽ ഒൻപതാം വളവിന് സമീപം കൂറ്റൻപാറ മലയിൽ നിന്ന് റോഡിലേക്ക് പതിച്ചത്. ഇതോടെ മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡിൽ ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. പാറ വീണതിന് 500 മീറ്റർ മാറി മരം കടപുഴകി വീഴുകയുമുണ്ടായി. പാറ വീണ് ഗതാഗതം തടസ്സപ്പെട്ടതോടെ ആനമൂളി വനംവകുപ്പ് ചെക്ക് പോസ്റ്റിൽ വാഹനങ്ങൾ തടഞ്ഞു. മണ്ണാർക്കാട് നിന്നുള്ള അഗ്നിരക്ഷാ സേനയും പോലീസും റവന്യൂ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി മരം റോഡിലേക്ക് മാറ്റിയിട്ടു. 3 മണിക്കു വീണ പാറ നീക്കാൻ 5:30-യോടെയാണ് ഒരു മണ്ണുമാന്തി യന്ത്രം എത്തിയത്. ഇതുപയോഗിച്ച് പാറ നീക്കാനായില്ല. പിന്നീട് മറ്റൊരു മണ്ണുമാന്തി യന്ത്രവും കൂടി എത്തിച്ച് രാത്രി 8:30-യോടെ കല്ല് നീക്കി. കൊച്ചുകുട്ടികളും സ്ത്രീകളുമടക്കമുള്ളവർ KSRTC ബസ്സിലും വാഹനത്തിലുമായി ചുരത്തിൽ ഭീതിയോടെയാണ് മണിക്കൂറുകൾ കഴിഞ്ഞത്. മഴയ്ക്ക് ചെറിയ ശമനമുണ്ടെങ്കിലും രാത്രിയായതോടെ വീണ്ടും ശക്തിയായി. 4 വർഷം മുൻപ് പാറയും മണ്ണുമിടിഞ്ഞ് 4 ദിവസമാണ് ചുരത്തിൽ ഗതാഗതം തടസ്സപ്പെട്ടത്. KSRTC bus ഉൾപ്പെടെ കോയമ്പത്തൂർ വഴിയാണ് അട്ടപ്പാടിയിൽ എത്തിയിരുന്നത്. CCN Mannarkkad.
വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. ശ്രീകൃഷ്ണപുരം സ്വദേശി ആദിത്യനാണ് മരിച്ചത്. 28 വയസ്സായിരുന്നു. ഒറ്റപ്പാലം പാലപ്പുറത്ത് വെച്ച് ഇക്കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു അപകടം ഉണ്ടായത്.
പാലപ്പുറം കാവേരി ഓഡിറ്റോറിയത്തിന് മുന്നിൽ വെച്ചാണ് പിക്കപ്പ് വാനും ബൈക്കും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കും പിക്കപ്പ് വാനും തെരുവിളക്കിന്റെ തൂണിൽ ഇടിച്ചാണ് നിന്നത്. ഗുരുതരമായി പരിക്കേറ്റ ബൈക്ക് യാത്രികൻ ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ് പാർത്തല കുറ്റിപ്പുളിക്കൽ വീട്ടിൽ ആദിത്യനെ കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച വൈകിട്ടോടെയാണ് മരണം സംഭവിച്ചത്. ഒറ്റപ്പാലം പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ഇൻഷുറൻസ് സെക്ഷനിൽ ജോലി ചെയ്യുന്ന ആളാണ് ആദിത്യൻ. CCN Kadampazhipuram.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ കല്ലടിക്കോട് സത്രംകാവിന് സമീപം കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞു.
മഴയിൽ നിയന്ത്രണം വിട്ട കാർ മറിയുകയായിരുന്നു. തിങ്കളാഴ്ച 11 മണിയോടുകൂടിയാണ് അപകടം ഉണ്ടായത്. പരിക്കേറ്റയാളെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. CCN Kongad.
Palakkad Kozhikode ദേശീയപാതയിൽ നാട്ടുകൽ, മണലുംപുറം, കരിങ്കല്ലത്താണി ഭാഗങ്ങളിൽ റോഡിലെ കുഴികൾ ജീവന് ഭീഷണിയായതോടെ തച്ചനാട്ടുകര യൂത്ത് ലീഗ് പ്രവർത്തകർ നാട്ടുകൽ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് ജനകീയ പരാതി നൽകി.
ഓട്ടോ ഡ്രൈവറുടെ അപകടമരണത്തിന്റെ ഉത്തരവാദി ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരാണെന്നും ഇവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് പരാതി നൽകിയത്.
ഈ ഒരു സംഭവത്തിന്, ഈ മരണത്തിന് പ്രധാന കാരണക്കാരായ ഏക്സിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്ന് അപകടം നടന്ന് ഇന്ന് ദിവസം വരെ ഇപ്പോഴും അവിടെ ഒരു കോറി വേസ്റ്റ് പോലും കൊണ്ടുപോയിടാൻ, അതല്ലെങ്കിൽ ആ കുഴി അടക്കമുള്ള ഒരു സംവിധാനവും ഈ മഴക്കാലത്ത് ടാർ ചെയ്യാൻ കഴിയില്ല. പക്ഷെ അതിലെന്തെങ്കിലും ഒന്ന് അത് മൂടുന്നൊരു സാഹചര്യം പോലും ഈ നിമിഷം വരെ ഏക്ഷയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഇത് തുടരുകയാണെങ്കിൽ, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരികയാണെങ്കിൽ ഇതിനേക്കാൾ ശക്തമായ സമരവുമായി പഞ്ചായത്ത്, അതുപോലെ തന്നെ മണ്ഡലം യൂത്ത് ലീഗ് ശക്തമായി ഉണ്ടാവുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസം ദേശീയപാതയിലെ മണലും പുറത്ത് രൂപപ്പെട്ട കുഴിയിൽ ഓട്ടോറിക്ഷ മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഗൃഹനാഥനായ കരിങ്കല്ലത്താണി മരുതലയിലെ കിളിയച്ചൻ ഹംസ മരിച്ചിരുന്നു. CCN Chethallur.
യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിന്റെ നീളം കൂട്ടുന്നു. ഒന്നാം പ്ലാറ്റ്ഫോമിന്റെ നീളമാണ് ഒരു ബോഗിക്ക് കൂടി നിൽക്കാനാകുന്ന നിലയിലേക്ക് വർദ്ധിപ്പിക്കുന്നത്. ആദ്യഘട്ടം പൂർത്തിയായി.
റെയിൽവേ സ്റ്റേഷൻ റോഡ് അവസാനിക്കുന്ന ഭാഗത്ത് മതിൽ കെട്ടി സുരക്ഷയുറപ്പാക്കുന്നതിനൊപ്പമാണ് പ്ലാറ്റ്ഫോമിന്റെ നീളവും കൂട്ടുന്നത്. മതിൽ കെട്ടൽ പൂർത്തിയായിട്ടുണ്ട്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന തീവണ്ടികളാണ് ഒന്നാം പ്ലാറ്റ്ഫോമിലെത്താറുള്ളത്. ഇതിൽ കൂടുതൽ ബോഗികളുള്ള ദീർഘദൂര തീവണ്ടികൾ നിർത്തുമ്പോൾ ഇവയുടെ പിറകുവശത്തെ ബോഗികളുടെ കുറച്ചു ഭാഗവും പ്ലാറ്റ്ഫോമിന് പുറത്താണ് നിൽക്കാറ്. ഇത് യാത്രക്കാർക്ക് തീവണ്ടി ഇറങ്ങാനും കയറാനും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ഒറ്റപ്പാലത്ത് തീവണ്ടി അപകടങ്ങൾ ഏറെയുണ്ടാകുന്ന സ്ഥലം കൂടിയാണ് ഒന്നാം പ്ലാറ്റ്ഫോമിന്റെ അവസാന ഭാഗം. തീവണ്ടി ഇറങ്ങുമ്പോഴും രണ്ടാം പ്ലാറ്റ്ഫോമിലേക്ക് കടക്കുമ്പോഴുമാണ് പലപ്പോഴും അപകടങ്ങളുണ്ടാകാറുള്ളത്. ലോക്കോ പൈലറ്റുമാർ സുരക്ഷാ പ്രശ്നം ഇടയ്ക്കിടെ അധികൃതരെ അറിയിക്കാറുമുണ്ട്. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള സ്റ്റേഷൻ വികസനത്തിന്റെ ഭാഗമായാണ് പ്ലാറ്റ്ഫോം നീട്ടുന്നത്. ഇവിടെ മതിൽ കെട്ടിയതിനാൽ പള്ളം ഭാഗത്തേക്ക് കടക്കുന്നവർക്ക് വഴി തടസ്സപ്പെടുന്ന സ്ഥിതിയുമുണ്ട്. എന്നാൽ സുരക്ഷ മുൻനിർത്തിയാണ് റെയിൽവേയുടെ നടപടികൾ. CCN Ottapalam.
സംസ്ഥാന തലത്തിൽ ഏറ്റവും മികച്ച സഹകരണ ബാങ്കുകളിൽ ആദ്യ 10-ൽ മണ്ണാർക്കാട് റൂറൽ ബാങ്ക് ഉണ്ടെന്ന് ഗതാഗത വകുപ്പ് secretary PB Nuh IAS. Mannarkkad rural service സഹകരണ ബാങ്ക് SSLC, +2 പരീക്ഷകളിൽ സമ്പൂർണ്ണ A+ നേടിയ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച അനുമോദന സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രിയപ്പെട്ടവരെ, ആദ്യം മണ്ണാർക്കാട് കോപ്പറേറ്റീവ് ബാങ്കിനെ കുറിച്ച് ഒന്ന് പറയാതെ നമ്മുടെ ചടങ്ങിലേക്ക് പോകുന്നത് ശരിയല്ലെന്ന് തോന്നുന്നു. ഞാൻ രജിസ്ട്രാർ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റിയായി കേരളത്തിൽ ഒരു വർഷം പ്രവർത്തിച്ചിട്ടുണ്ട്. കേരളത്തിൽ മുഴുവനുള്ള ആയിരക്കണക്കിന് കോപ്പറേറ്റീവ് ബാങ്കുകളുടെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് ഒരു വർഷം പ്രവർത്തിക്കാനുള്ള അവസരം ലഭിച്ചു. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച കോപ്പറേറ്റീവ് ബാങ്ക് ഏതാണ് എന്ന് ചോദിച്ചാൽ, എനിക്ക് തോന്നുന്നു സംസ്ഥാന തലത്തിൽ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥർക്കിടയിൽ സെക്രട്ടറി തലത്തിൽ, മന്ത്രി തലത്തിൽ ഒരു സംശയവുമില്ലാതെ എടുത്തു പറയുന്ന ടോപ്പ് 10 പേരുകളിൽ എല്ലാ കാലത്തും മണ്ണാർക്കാട് കോപ്പറേറ്റീവ് ബാങ്ക് ഉണ്ട് എന്നുള്ളതാണ്.
മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള ഉന്നത വിജയികളെ അനുമോദിക്കൽ ഗതാഗത വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി PB Nuh ഉദ്ഘാടനം ചെയ്തു. പഠനത്തിലെ മികവിനൊപ്പം മറ്റു കഴിവുകളും വളർത്തിയെടുക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഏത് പ്രൊഫഷനാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ ആലോചിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്കിപ്പോ അതിനെല്ലാത്തിനും ഒരു ഉത്തരമുണ്ടായിക്കൊള്ളുന്നില്ല, അതിനെല്ലാത്തിനും ഉത്തരം ഇപ്പോഴേ ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒരു മേഖല ഏതാണ്, ആ മേഖലയിൽ തന്നെ ഏറ്റവും സാധ്യതയുള്ള മേഖല ഏതാണ്, ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ചെറുതായിട്ടെങ്കിലും ഒരു ധാരണ നിങ്ങൾക്കുണ്ടാകും, അല്ലെ? നിങ്ങൾ പഠിക്കുന്ന സബ്ജക്റ്റുകൾ നോക്കൂ. ചില സബ്ജക്റ്റുകൾ നമ്മൾ എക്സ്ട്രാ എഫേർട്ട് എടുത്ത് പഠിക്കുന്നു, ചില സബ്ജക്റ്റുകൾ നമ്മൾ വെറുതെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നു. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള സബ്ജക്റ്റ് അതാണ് എന്നുള്ള അർത്ഥം. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രൊഫഷൻ ചൂസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണമെന്നുള്ളതാണ്.
ഇനിയുള്ള കാലഘട്ടം എല്ലാ മേഖലകളിലും കടുത്ത മത്സരമായിരിക്കും. അത്തരം സാഹചര്യത്തിൽ വിജയം കൈവരിക്കണമെങ്കിൽ മറ്റു കഴിവുകളും വളർത്തിയെടുക്കേണ്ടത് അനിവാര്യമാണെന്നും PB Nuh കൂട്ടിച്ചേർത്തു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ബാങ്ക് പ്രസിഡന്റ് PN Mohanan അധ്യക്ഷനായി. ബാങ്ക് പരിധിയിൽപ്പെട്ട മണ്ണാർക്കാട് നഗരസഭയിലെയും തെങ്കര പഞ്ചായത്തിലെയും SSLC, +2 സമ്പൂർണ്ണ A+ വിജയികളെയാണ് അനുമോദിച്ചത്. 178 കുട്ടികൾ ക്യാഷ് അവാർഡും മൊമന്റോയും പഠനോപകരണങ്ങളും ഏറ്റുവാങ്ങി.
നവനീത് എം.
വിജയിക്കാൻ ഞാൻ എടുത്തിട്ടുള്ള തീരുമാനത്തിന് കരുത്തുണ്ടെങ്കിൽ പരാജയം ഒരിക്കലും എന്നെ പിന്തള്ളുകയില്ല. APJ Abdul Kalam.
N K Narayanankutty, bank secretary S Ajaykumar, administrative officer M Purushothaman, ഭരണസമിതി അംഗങ്ങളായ റഷീദ് ബാബു, അഷറഫ്, റിയാസ്, ശിവശങ്കരൻ, രാധാകൃഷ്ണൻ, സുബൈദ, മാണിക്യൻ, മോഹൻദാസ്, സൗമ്യ, പ്രീത, മറ്റു നേതാക്കളായ കെ മൻസൂർ, സുരേന്ദ്രൻ, ടി ആർ സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. CCN Mannarkkad.
മുസ്ലിം ലീഗ് ദേശീയ ഭാരവാഹി യോഗം ചെന്നൈയിൽ നടന്നു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സമകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ യോഗം ചർച്ച ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങളും വിലവർധനയും ചർച്ചയായി. സംസ്ഥാനത്ത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും എൽഡിഎഫിന്റെ പിഡിഎഫ് ഹിന്ദുമഹാസഭ പിന്തുണയും ചർച്ചയായി. ചെന്നൈ മഹാബലിപുരത്ത് വെച്ചാണ് യോഗം നടന്നത്. ഖാദർ മൊയ്തീൻ, P K Kunhalikutty, E T Muhammad Basheer, Abdul Samad Samadani, Abdul Wahab തുടങ്ങിയവർ സന്നിഹിതരായി. CCN Malappuram.
Nilambur ഉപതെരഞ്ഞെടുപ്പ് റോഡിൽ കുഴികളെടുക്കുന്നത് 23 വരെ നിർത്തിവെക്കണം. ഇന്റർനെറ്റ്, ടെലിഫോൺ സൗകര്യങ്ങളിൽ കുഴിയെടുക്കുന്നത് മൂലം സംഭവിച്ചേക്കാനിടയുള്ള കേടുപാടുകൾ ഒഴിവാക്കുന്നതിനാണ് ജില്ലാ കളക്ടർ താൽക്കാലികമായി വിലക്ക് ഏർപ്പെടുത്തിയത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ്, വോട്ടെണ്ണൽ എന്നിവയുടെ സുഗമമായ നടത്തിപ്പിന്റെ ഭാഗമായി മണ്ഡലത്തിലും പരിസര പ്രദേശങ്ങളിലും PWD, water authority, KSEB എന്നീ വകുപ്പുകൾ നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായി റോഡിൽ കുഴികളെടുക്കുന്നത് ജൂൺ 23-ന് വോട്ടെണ്ണൽ കഴിയുന്നതുവരെ താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. തെരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനായി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ച പ്രകാരം BSNL വഴി ഏർപ്പെടുത്തിയിട്ടുള്ള ഇന്റർനെറ്റ്, ടെലിഫോൺ സൗകര്യങ്ങളിൽ കുഴിയെടുക്കുന്നത് മൂലം സംഭവിച്ചേക്കാനിടയുള്ള കേടുപാടുകൾ ഒഴിവാക്കുന്നതിനാലാണ് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തിയത്. CCN Malappuram.
Perinthalmanna Pathayikkara Kovilakampadi Muslim youth league committee ലഹരിക്കെതിരെ പ്രദേശത്തെ 8 ടീമുകൾ സംഘടിപ്പിച്ചുകൊണ്ട് പ്രീമിയർ ഫുട്ബോൾ മത്സരം നടത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചീരി ഫാറൂഖ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
ടൂർണമെന്റിൽ പങ്കെടുത്ത മുഴുവൻ താരങ്ങളും ലഹരിക്കെതിരെ പ്രതിജ്ഞ ചെയ്തു. ഫൈനൽ മത്സരത്തിൽ വിജയികൾക്കുള്ള ട്രോഫി പച്ചീരി ജലാൽ വിതരണം ചെയ്തു. ചടങ്ങിൽ ward youth league president Thaniyan Afsal അധ്യക്ഷത വഹിച്ചു. Secretary Melethil Muneer, municipal youth league ഭാരവാഹി കുറ്റീരി മൂസ, മുനിസിപ്പൽ MSF ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് തെങ്കര മണലടിയിൽ വീടിന്റെ ചുമരിടിഞ്ഞു വീണ് വയോധിക മരിച്ചു. ലക്ഷം വീട് നഗറിൽ പാത്തുമാബിയാണ് മരിച്ചത്. 85 വയസ്സായിരുന്നു. ലൈഫിൽ അനുവദിച്ച വീട് സമയത്തിന് കിട്ടിയിരുന്നെങ്കിൽ ദുരന്തം ഒഴിവാകുമായിരുന്നുവെന്ന് N Shamsuddin MLA. വീടിന്റെ ആദ്യ ഗഡു നൽകാനിരിക്കെയാണ് അപകടമുണ്ടായതെന്ന് തെങ്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഷൌക്കത്തും പറഞ്ഞു.
അട്ടപ്പാടി ചുരത്തിൽ കൂറ്റൻ പാറ വീണ് ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നും വന്ന ആംബുലൻസ് അടക്കം 100-ഓളം വാഹനങ്ങൾ 5.5 മണിക്കൂർ കുടുങ്ങി. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. ശ്രീകൃഷ്ണപുരം സ്വദേശി ആദിത്യനാണ് മരിച്ചത്. 28 വയസ്സായിരുന്നു. ഒറ്റപ്പാലം പാലപ്പുറത്ത് വെച്ച് ഇക്കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു അപകടം ഉണ്ടായത്. യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിന്റെ നീളം കൂട്ടുന്നു. ഒന്നാം പ്ലാറ്റ്ഫോമിന്റെ നീളമാണ് ഒരു ബോഗി കൂടി നിൽക്കാനാകുന്ന നിലയിലേക്ക് വർദ്ധിപ്പിക്കുന്നത്. ആദ്യഘട്ടം പൂർത്തിയായി. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.